നമ്മൾ ഇന്ന് കടല കറി വെക്കുകയാണ്. അപ്പോൾ നാളികേരം വറുക്കണം കേട്ടാ. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? 2-3 ദിവസമായി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, സുഖമില്ലാത്ത കാരണമാണ്. അപ്പോൾ നാളികേരം വറുക്കാണ് കടലക്കറിക്ക്. നല്ല മഴയാണ്. ഞങ്ങൾക്കിന്ന് പിട്ടും കടലയാണ് കേട്ടാ. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കല്ലേട്ടാ സബ്സ്ക്രൈബ് ചെയ്യാൻ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി. അങ്ങനെ നമ്മളെ പുട്ട് റെഡി ആയിൻ്റെ മക്കളെ. ഇനി നമുക്ക് കടലക്കറി റെഡിയാക്കണം. നാളികേരം അരച്ചിട്ട് കറി റെഡിയാക്കട്ടെ. അപ്പോൾ നാളികേരം അരക്കട്ടെ. കറിക്കുള്ള തക്കാളിയും സവോളയും നമുക്ക് വഴറ്റട്ടാ. വെളിച്ചെണ്ണ ഒഴിക്കണം.
പരിപ്പ് മക്കളെ, നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ചതുക്കിയത് ഇട്ട് കൊടുത്തിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നല്ല ഇളക്കി കൊടുക്കുക. കടല ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് മല്ലിച്ചപ്പും വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പും വേപ്പില ഉപ്പ് ഇട്ടുണ്ട്. അങ്ങനെ മക്കളെ, നമ്മളെ കടലക്കറി റെഡി കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, മറക്കല്ലേ.